ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ക്ഷമയുടെ പുതിയ എപ്പിസോഡില് ഗൗതം പ്രിയ ഓർഡർ ചെയ്ത ഹോട്ടൽ ഫുഡ് എല്ലാം വാങ്ങിച്ച് അതെല്ലാം കുഴിച്ചു മൂടാണ്. അത് കഴിയുമ്പോ ഒരു കോള് വരിക, കൽപ്പനയാ വിളിക്കുന്നത്. കൽപ്പന ചോദിക്കുമ്പോ ഗൗതം ഡെലിവറി ബോയെ കണ്ടിട്ടില്ല എന്നൊക്കെ ഒരു കള്ളത്തരം പറയും. കൽപ്പനയ്ക്ക് ദേഷ്യം വരുമ്പോ ഗൗതം പറയും ദേഷ്യത്തില് കൽപ്പനയുടെ ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ടെന്ന്. അങ്ങനെ അവര് തമ്മിലൊരു പഞ്ചാരടി സംസാരമൊക്കെയാ. പിന്നീടാണ് ഗൗതം കാര്യം പറയുന്നത്, ഞാനിപ്പോ അതെല്ലാം മണ്ണിനടിയിൽ കുഴിച്ചുമൂടി അവിടെ നിൽക്കണമെന്ന്. അപ്പൊ കൽപ്പനയ്ക്ക് സന്തോഷാവും, ഇനിയിപ്പോ കൊഞ്ചാൻ വരാലോ എന്ന് വെക്കുമ്പോ കൽപ്പന പറയും, ചിപ്പോടാ, അല്ല അവിടുത്തെ കാര്യം എന്തായി? മുത്തശ്ശിയോട് അവള് പറഞ്ഞിരിക്കുന്നത് 10 മിനിറ്റിനുള്ളിൽ എല്ലാ വിഭവവും അവിടെ ടേബിളിലെത്തുന്ന. പാവങ്ങള് എല്ലാരും വെയിറ്റിംഗിലാ പ്രിയയുടെ മായാജാലം കാണാൻ. ഗൗതം പറയും, എന്നാ പിന്നെ ഞാനും വൈകിക്കുന്നില്ല, പെട്ടെന്ന് വരാം. അല്ല നീ ഭക്ഷണം കുഴിച്ചുമുടിയത് ആരും കണ്ടിട്ടില്ലല്ലോ? ഗൗതം പറയും, ഇല്ല, എങ്കിൽ നീ വേഗം വാ എന്ന് പറഞ്ഞ് അവർ കോള് കട്ട് ചെയ്യുക. ശേഷം പിന്നീട് ഹാളിലെത്താണ് കൽപ്പന. ചന്ദ്രശേഖരൻ പറയും, ഇതിപ്പോ സദ്യ പ്രതീക്ഷിച്ചിരുന്ന് വിശന്ന് ചാവാറായല്ലോ ഉർവശി. ഉർവശി പറയും, എനിക്കും വിശക്കുന്നുണ്ട്, പക്ഷെ നിലവറവാതില് തുറന്നാലല്ലേ. അപ്പോഴേക്കും ഗൗതം വരും, അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവേണ്ടി വന്നു. അല്ല നിങ്ങളൊക്കെ ഊണ് കഴിച്ചോ? കൽപ്പന പറയും, നീ വൈകിട്ടില്ല ഗൗതം, ഊണ് ഇതുവരെ അവള് വിളമ്പിയിട്ടില്ല. അതെന്ത് പറ്റി? പ്രിയ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ആയില്ലേ? കൽപ്പന കളിയാക്കുന്നുണ്ട്. അപ്പോ അച്ഛൻ പറയും, മോളോട് ആയത് വിളമ്പാൻ പറയൂ, എന്തെങ്കിലും കുറവുണ്ടെങ്കില് നമുക്കിടയിലല്ലേ. കൽപ്പന പറയും, എന്നാ ചെറിയമ്മേ നമുക്ക് ഇല ഇട്ടാലോ എന്ന് പറഞ്ഞ് അവര് ഡൈനിങ് ഹാളിൽ പോയിട്ട് ഇലയൊക്കെ സീറ്റുകളിൽ അറേഞ്ച് ചെയ്യണേ. പ്രിയ എല്ലാം അങ്ങനെ വാതിലിന്റെ അവിടെ നിന്ന് കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഉർവശിയും കൽപ്പനയും പ്രിയക്കിട്ട് പണി കൊടുക്കാനാ ചെയ്യുന്നത്. ഇല നന്നായി തുടയ്ക്കണം, എങ്കിലേ കഴിക്കുന്നവരുടെ മനസ്സ് നിറയൂ. പ്രിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ആകെ ടെൻഷനായിരിക്കുക. ഉർവശിക്കും, അല്ല അവൾ അതിനകത്ത് ജീവനോടെ ഉണ്ടോ? അപ്പോഴേക്കും മുത്തശ്ശിയും അമ്മയും വരും. ഇവരുടെ പരിഹാസം മനസ്സിലാക്കുന്നുണ്ട്. ശേഷം അടുക്കളയുടെ ഡോറിൽ പോയിട്ട് മുട്ടണേ, മോളെ പ്രിയങ്കെ എല്ലാം തയ്യാറായോ? ഞങ്ങളെല്ലാരും ഇരിക്കാട്ടോ. പ്രിയ ഒന്നുകൂടെ ടെൻഷനാവും, വാതിൽ തുറക്കും മോളെ. അപ്പോഴേക്കും എല്ലാരും വരികയാണ്, ആണുങ്ങളൊക്കെ എത്തും. കൽപ്പന പറയും, ഇരിക്കിരിക്കി, സദ്യ ഇപ്പൊ എത്തും. അങ്ങനെ അമ്മയും മുത്തശ്ശിയും മോളെ വാതിൽ തുറക്ക് എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞോണ്ടിരിക്കുക. അങ്ങനെ ഒടുവില് പ്രിയ കതക് തുറക്കും. പ്രിയ അങ്ങനെ വാതിൽ തുറന്ന് നിൽക്കുന്ന കാണുമ്പോ കൽപ്പനയും ഉർവശിയും കളിയാക്കി ചിരിക്കുകയാണ്. അപ്പണ്ടാവും പ്രിയ കിച്ചണിൽ പോയി ഓരോ വിഭവങ്ങളായിട്ട് എടുത്തോണ്ട് വരുന്നേ. ഇത് കാണുന്ന ഉർവശിയും കൽപ്പനയും ഞെട്ടി ധരിച്ചു നിൽക്കുക. അങ്ങനെ വരുണ്ട അച്ഛൻ കറി അവിടെ കൊണ്ടുപോയി വെക്കുമ്പോ തന്നെ എടുത്ത് കഴിച്ചു നോക്ക. സമയമെടുത്തെങ്കിലെന്താ, എല്ലാം നല്ല രുചിയായിട്ടുണ്ട്. എന്നാ പ്രിയ ഇങ്ങനെ ഓരോ കറികൾ എടുത്തുകൊണ്ട് വരുമ്പോ ഇതൊക്കെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയും. അപ്പോ സൂര്യയും കഴിക്കും. എന്നിട്ട് പറയും, പറഞ്ഞത് സത്യാണച്ചാ, നന്നായിട്ടുണ്ട്. ബൈജു പറയും, ഞാനും നോക്കട്ടെ. ആഹാ, സദ്യയിൽ ഇതിൽ കൂടുതൽ എന്താ പ്രതീക്ഷിക്കാനുള്ളത്? അങ്ങനെ അമ്മയും മുത്തശ്ശിയൊക്കെ വിഭവങ്ങൾ എടുക്കാൻ സഹായിക്കണേ. അപ്പോഴേക്ക് പ്രിയ ചോറും കൊണ്ടുവരും. ഏട്ടത്തി ഇത് പിടിക്കീ, സദ്യയിലെ വിളമ്പാൻ സഹായിക്കീ, പിടിക്കീ എന്ന് പറയുമ്പോ പണി വാളിയല്ലോ. കൽപ്പന തന്നെ അത് വാങ്ങിച്ച് എല്ലാവർക്കും ചോറ് വിളമ്പി കൊടുക്കുക. ഉർവശിയും ഞെട്ടലോടെ നിൽക്കുമ്പോ പ്രിയ പറയും, ചെറിയമ്മേ ഈ കറി വിളമ്പി കൊടുക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞൊരു കറിയും കൊടുക്കും. രണ്ടുപേരും അത് ചെയ്യല്ലാതെ വേറെ നിവർത്തിയില്ല. ഗൗതമും ഞെട്ടലും മാറാണ്ട് നിക്കാ.
മുത്തശ്ശി പറയും, സത്യം പറയാലോ പ്രിയങ്ക മോളെ, അടുക്കളയിലെ സഹായത്തിന് ആരും വേണ്ട, എല്ലാം തനിച്ച് ചെയ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ പ്രതീക്ഷിച്ചെന്നറിയോ? ഒന്നോ രണ്ടോ കറികളും ചോറും. പക്ഷെ ഇതിപ്പോ കെങ്കേമമായ സദ്യ തന്നെ ഉണ്ടല്ലോ. അപ്പൊ പത്മിനി പറയും, ഉർവശിയും കൽപ്പനയും ഇരിക്കി, ഞാൻ വിളമ്പിത്തരാം. മറ്റാരുടെ അഭിപ്രായം പറയുന്നതിനേക്കാളും നിങ്ങളുടെ അഭിപ്രായത്തിനാണ് പ്രാധാന്യം. അങ്ങനെ അവരും അവിടെ വന്നിരിക്കും. ഭക്ഷണം കഴിക്കാൻ തുടങ്ങണേ. അവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ മുത്തശ്ശി പറയും, ദേവനാരായണൻ തിരുമേനിയുടെ കുടുംബത്തെക്കുറിച്ചും അവിടെ ജനിച്ച കുട്ടികളുടെ കൈപുണ്യത്തെക്കുറിച്ചും ചിലർക്കൊക്കെ ചൊറിച്ചിലുണ്ട്. പക്ഷേ ശത്രുവിന്റെ മുമ്പിൽ പോലും ഈ ഭക്ഷണം വിളമ്പി വെച്ചാൽ അവര് വരെ അംഗീകരിച്ചിട്ട് എഴുന്നേറ്റ് പോവുള്ളൂ. ഈ സമയം വരുണിന്റെ അച്ഛൻ പറയും, അല്ല ചന്ദ്രശേഖര, നീ അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ എന്തു പറയാനാണ് ഏട്ടാ, പണ്ട് ചില സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സറിഞ്ഞ് കഴിക്കാറില്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് നാവിൽ വന്നതുപോലെ. അപ്പൊ എല്ലാരും അതേത് തലയാട്ടും. അങ്ങനെ പ്രിയയ്ക്കും, ഏട്ടത്തി ഈ ഫുഡ് എങ്ങനെയുണ്ട്? കൽപ്പന പറയും, ആ നന്നായിട്ടുണ്ട് എന്നൊരു താല്പര്യമില്ലാണ്ട് പറയുമ്പോ സൂര്യ പറയും, ഒന്ന് മനസ്സ് നിറഞ്ഞു പറ കൽപ്പന, നമ്മുടെ അനുജത്തിയല്ലേ. അപ്പോ ഉർവശി പറയും, അച്ഛന്റെ മന്ത്രശക്തി എന്തോ പ്രിയങ്കയ്ക്കും കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇങ്ങനെ നടക്കില്ലല്ലോ. അപ്പോ ഗൗതമനാണ് ആകെ ഒരു നാണക്കേട്. ഈ സമയം ഗൗതം തലതാഴ്ത്തിയിരിക്കുക. പ്രിയ പറയും, അച്ഛൻ ഞങ്ങൾക്ക് ഒരു പാഠം പറഞ്ഞു തന്നിട്ടുണ്ട്, തോൽക്കുന്നൊരു പേടി വന്നാൽ എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് മുന്നോട്ട് പോണെന്ന്. ഞാൻ അതാ ചെയ്തത് എന്ന് പറഞ്ഞതിന് ശേഷം സംഭവിച്ച കാര്യം ആലോചിക്കുക. അതായത് ഫുഡ് ഓർഡർ ചെയ്തിട്ട് വരുന്നുമില്ല. പ്രിയ ആകെ ടെൻഷനോടെ നിൽക്കുക. അങ്ങനെ ഫോൺ എടുത്ത് ആ ഹോട്ടലിലേക്ക് വിളിക്കും, ഞാൻ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടില്ല കണിമംഗലത്തേക്ക്. അപ്പോ അയാൾ പറയും, ഫുഡ് ഡെലിവറി ചെയ്തല്ലോ. അപ്പൊ പ്രിയ ഞെട്ടിപ്പോവും, ഇല്ല ഇവിടെ എത്തിയിട്ടില്ല. അപ്പൊ അയാൾ പറയും, ഞങ്ങളുടെ ഡെലിവറി ബോയ് മാഡത്തിന്റെ ഹസ്ബൻഡിനെ വഴിയിൽ വെച്ച് കണ്ട് അങ്ങേര് പേയ്മെന്റ് ഒക്കെ ക്ലിയർ ചെയ്ത് ഫുഡ് വാങ്ങിച്ചല്ലോ. പ്രിയയ്ക്കും, എന്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞോ? യെസ് മാഡം, അങ്ങനെയാ ഡെലിവറി ബോയ് പറഞ്ഞത്. അയാളോട് ചോദിക്കണോ? പ്രിയ പറയും, വേണ്ട വേണ്ട, ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തതിനു ശേഷം പതിയെ ഡോർ തുറന്ന് വരുൺ അവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോവാ. എന്നാ അപ്പൊ കാണുന്നത് കൽപ്പന ഗൗതത്തിന്റെ അടുത്ത് ഫോണിൽ സംസാരിക്കുന്നതാ. അല്ല ഗൗതം, നീ ആ ഫുഡെല്ലാം കുഴിച്ചു മൂടുന്നത് ആരെങ്കിലും കണ്ടോ? ഇല്ലല്ലോ. പ്രിയ ദേഷ്യത്തില് അവിടുന്ന് കിച്ചണിലേക്ക് തന്നെ പോവും. അപ്പൊ എല്ലാരും കൂടി എന്നെ കരുതി കൂട്ടി ചതിച്ചതാ, ഇവരുടെ മുന്നിൽ തോറ്റുകൊടുത്താ പിന്നെ ഒരിക്കലും എനിക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പ്രിയ വീണ്ടും രാധികനെ വിളിക്കുക. രാധികയുടെ ഫോണ് മുത്തശ്ശി വാങ്ങിച്ചിരിക്കുകയാണല്ലോ, ഇപ്പൊ അത് ഹാളിലുണ്ട്. മുത്തശ്ശിയും അച്ഛനും അമ്മയും രാധികയൊക്കെ ഇങ്ങനെ ഹാളിൽ നിൽക്കുക. മുത്തശ്ശി ഇപ്പോഴും രാധികയ്ക്കൊരു സൗകര്യം കൊടുക്കുന്നില്ലെന്ന് തോന്നണോ. അപ്പോഴായിരിക്കും കോള് വരുന്നത്. അമ്മ ഫോണ് അറ്റൻഡ് ചെയ്തത് സ്പീക്കറിലിടും. അമ്മ, ചേച്ചി എവിടെ? എന്ത് പറ്റി മോളെ? പ്രിയ പറയും, ചേച്ചിക്കൊന്ന് ഫോൺ കൊടുക്കോ, അവള് കേൾക്കുന്നുണ്ട്, നീ പറഞ്ഞോ. പ്രിയ പറയും, ഇവിടെ എല്ലാരും കൂടെ വരുണിന്റെ പിറന്നാൾ സദ്യ എന്നോട് ഒരുക്കാൻ പറഞ്ഞിരുന്നു. ചേച്ചി വീഡിയോ കോളിലൂടെ പാചകം ചെയ്ത് കാണിച്ചാ ഞാൻ എല്ലാം തയ്യാറാക്കിയത്. പക്ഷേ അവസാനമായപ്പോ ഞാൻ ശ്രദ്ധിക്കാൻ മറന്നുപോയി, എല്ലാം കരിഞ്ഞു പോയമ്മേ. അപ്പോഴാ മുത്തശ്ശിക്ക് കാര്യം മനസ്സിലാവുന്നത്. രാധിക ഞെട്ടിപ്പോ, അയ്യോ. അങ്ങനെ പ്രിയ പറയണേ, ഇവിടെ എല്ലാരും കഴിക്കാനുള്ള തയ്യാറെടുപ്പില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലമ്മേ. അമ്മ പറയും, എന്ത് ചെയ്യാനാ, സംഭവിച്ചത് എന്താന്ന് എല്ലാരോടും പറയും. അപ്പൊ പ്രിയ പറയും, ഏയ് അത് പറ്റില്ല. ഏട്ടത്തിയും ചെറിയമ്മയൊക്കെ എന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലാ ഇതൊക്കെ പറഞ്ഞത്. അവരുടെ മുന്നിൽ നാണം കെട്ടാ പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാ. ഞാൻ പകരം ഹോട്ടലിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തതാ, പക്ഷേ അതുപോലും ഇങ്ങോട്ട് എത്തിയില്ല. എനിക്ക് ആകെ ടെൻഷനാവുന്നു. അപ്പോ മുത്തശ്ശി പറയും, മോള് പേടിക്കണ്ട, അവിടെ ഉണ്ടാക്കിയ എല്ലാ ഭക്ഷണവും ഇവിടെയും തയ്യാറാക്കിയിരിക്കുക, അതങ്ങോട്ട് എത്തിക്കാം. പ്രിയ പറയും, ആ എന്നാ അത് എത്രയും പെട്ടെന്ന് വേണം. അമ്മ പറയും, മോള് ഫോൺ വെച്ചോ, ഭക്ഷണം ഇപ്പൊ എത്തും എന്നൊക്കെ നല്ല ഗൗരവത്തിലാ പറയണേ. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞാ മുത്തശ്ശി പറയും, യശോദേ, പ്രിയങ്ക മോളുടെ മാനം കെടുത്താൻ പറ്റില്ല. അടുക്കളയിൽ ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാം. അമ്മയ്ക്കും എന്തിന് ഇവിടുത്തെ അടുക്കളയിലെ രാധിക മോള് കാണിച്ചു വെച്ചതെല്ലാം ദൂർത്തല്ലേ, ധിക്കാരല്ലേ? എത്ര നേരമായി അമ്മ ഇതിന്റെ പേരില് ഇവളെ വഴക്ക് പറയാൻ തുടങ്ങിയിട്ട്. പ്രിയങ്കയ്ക്ക് കാണിച്ചു കൊടുക്കാനാണെന്ന് അവൾ അമ്മയുടെ കാല് പിടിച്ചു പറഞ്ഞതല്ലേ, അതൊന്ന് കേൾക്കാൻ അമ്മ തയ്യാറായോ? മുത്തശ്ശി തല താഴ്ത്തി നിൽക്കാ എന്ന് കരുതി ഇപ്പോ കാര്യം നടക്കണ്ടേ? അപ്പോ തിരുമേനി പറയും, അമ്മയ്ക്ക് പ്രിയങ്കയെ വിളിച്ചൊന്ന് ചോദിക്കായിരുന്നല്ലോ, എന്നിട്ട് അമ്മ അത് ചെയ്തോ? ഇവളെന്തോ കൊലക്കുറ്റം ചെയ്തതുപോലെ ഇവളെ ഇവിടെ കുറ്റവാളിയായി നിർത്തിയില്ലേ? അമ്മ വഴക്ക് പറയുന്ന നിർത്താൻ ഞങ്ങൾ രണ്ടുപേരും എത്ര പ്രാവശ്യം ആവശ്യപ്പെട്ടു, എന്നിട്ട് നിർത്തിയോ? യശോദ പറയും, അമ്മയ്ക്ക് നല്ല മനസ്സെന്താണെന്ന് മനസ്സിലാവില്ല. കണിമംഗലത്ത് അവൾ തോറ്റുപോകാതിരിക്കാൻ വേണ്ടി മനസ്സിലെ വേദന അടക്കി പിടിച്ച് ഇവള് പാചകം ചെയ്തതാ, അതിവിടെ ഇരിക്കും, ഒരിടത്തേക്കും കൊണ്ടുപോകുന്നില്ല എന്ന് പറയുന്ന നിൽക്കുമ്പോ മുത്തശ്ശി അങ്ങ് ഞെട്ടിപ്പോവും. രാധികയും. അപ്പൊ അച്ഛൻ പറയും, യശോദയെ വാശി കാണിക്കേണ്ട സമയമല്ല ഇത്. പ്രിയങ്ക മോൾക്കൊരു തോൽവി സംഭവിച്ചാൽ അത് ഇന്നത്തേക്ക് മാത്രമല്ല എന്നേക്കുമായിരിക്കും. മോളെ രാധികയെ, ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം എത്രയും പെട്ടെന്ന് അവിടെ ആരും അറിയാതെ പ്രിയങ്ക മോളുടെ അടുത്ത് എത്തിക്കാൻ നിനക്ക് പറ്റില്ലേ? അപ്പൊ രാധിക ഞെട്ടിപ്പോവും. മുത്തശ്ശി പറയും, ഏയ് അവള് കൊണ്ടുപോകൊന്നും വേണ്ട. അപ്പൊ അച്ഛൻ ചോദിക്കും, പിന്നെ ആരും കൊണ്ടുപോകും? അമ്മ കൊണ്ടുപോവോ? കണിമംഗലത്ത് ആരും കാണാതെ ഈ ഭക്ഷണം അവിടെ എത്തിക്കാൻ അമ്മയ്ക്ക് പറ്റുമോ? മുത്തശ്ശി തല താഴ്ത്തും. തിരുമേനിക്കും പറ. അങ്ങനെ മുത്തശ്ശി പറയും, എന്നെ കൊണ്ടാവില്ല, നിനക്ക് പറ്റില്ലേ? അപ്പൊ തിരുമേനി പറയും, ഈ ഉണ്ടാക്കിയ ഭക്ഷണം കണിമംഗലത്ത് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് രാധിക തന്നെ പോവും. രാധികയ്ക്കും ഞാനോ? തിരുമേനി പറയും, അതോ ഇനി അമ്മയ്ക്ക് അതിലും എന്തെങ്കിലും അയത്തുണ്ടെങ്കിൽ പിന്നെ എല്ലാം വിധിക്ക് വിട്ടുകൊടുത്ത് നമുക്ക് മിണ്ടാതിരിക്കാം, അതേ നടക്കൂ. അപ്പൊ രാധിക പറയും, അച്ഛാ നമുക്ക് വേറെ ആരെങ്കിലും അയക്കാം, നമുക്ക് ആർക്കും പോണ്ട. അപ്പോ യശോദമ്മ പറയും, എല്ലാം അവളുടെ അഹങ്കാരം കൊണ്ട് സംഭവിച്ചതാ, എല്ലാം പറഞ്ഞു കൊടുത്ത് അവസാനം നിന്നെ തള്ളി പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തതല്ലേ, അങ്ങനെയല്ലേ എല്ലാം കരിഞ്ഞു പോയത്. അപ്പോ അവളുടെ മുന്നിലെ നീ തന്നെയാ ജയിക്കേണ്ടത്, മോള് പോ. ഇത് മുത്തശ്ശിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എങ്കിലും വേറെ വഴിയില്ലല്ലോ. രാധിക അപ്പോഴും ഇങ്ങനെ ഞെട്ടലിൽ നിൽക്കാ. തിരുമേനി പറയും, മുത്തശ്ശി പറഞ്ഞതൊന്നും മോള് കാര്യാക്കണ്ട, നിന്റെ അനുജത്തിക്ക് വേണ്ടിയല്ലേ. അങ്ങനെ രാധിക ആലോചിച്ചിട്ട് പറയും, പോവാച്ചാ. മുത്തശ്ശി അങ്ങ് ഞെട്ടും, എങ്കിലും പോണ്ടെന്ന് പറയാനും വയ്യ. അങ്ങനെ നിൽക്കാണ് അവിടെ. ശേഷം പിന്നീട് കണിമംഗലത്തെ കിച്ചന്റെ പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ് പ്രിയ. അപ്പൊ രാധിക ഉണ്ടാവും കുറേ ഷോപ്പറില് കറികളൊക്കെ ആക്കിക്കൊണ്ട് വരുന്നേ. ആരും കാണാതെ വേണല്ലോ അകത്തേക്ക് കയറാൻ. പതിയെ പതിയെ കിച്ചന്റെ ഭാഗത്തേക്ക് പോവും. രാധിക വരുന്നത് പ്രിയ കാണുന്നുണ്ട്. രാധികയ്ക്കും പ്രിയനെ കാണുമ്പോ സന്തോഷാവും, ഓടിച്ചെല്ലും. പ്രിയെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലേച്ചി, എല്ലാവരും അവിടെ കഴിക്കാൻ കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. രാധിക പറയുന്ന പായസവും ഹൽവയും അടക്കം എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്, നമ്മൾ ഒരുമിച്ച് പാചകം ചെയ്തത് നന്നായി. പ്രിയ പറയും, സംസാരിച്ചത് മതി, ഇനി സമയം കളയാൻ വയ്യ. രാധിക പറയും, ഞാനിവിടെ എത്തിയത് നീ വീട്ടിൽ വിളിച്ച് പറയണം കേട്ടോ, അവരൊക്കെ നല്ല ടെൻഷനിലാ. പ്രിയ പറയും, ആ അതൊക്കെ ഞാൻ പറഞ്ഞോളാം, ഈ പാത്രങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുപോകണം, ഈ പാത്രങ്ങള് ഇവിടെ കണ്ട അവര് സംശയിക്കും. രാധിക പറയും, അല്ല ഞാൻ. പ്രിയ പറയും, അകത്തേക്കൊന്നും വരണ്ട, ഇവിടെ എവിടെയെങ്കിലും ഒതുങ്ങി നിന്നോ. പിന്നെ മറഞ്ഞു നിൽക്കുന്നിടത്തുനിന്ന് ഒരു കാരണവശാലും പുറത്തേക്ക് വരരുത്. ഇവിടെ ആരെങ്കിലും ചേച്ചിയെ കണ്ടാലേ എന്റെ സ്വഭാവം മാറും. രാധിക പറയും, വഴക്ക് പറയല്ലേ, ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ വന്നത്. പ്രിയ പറയും, ഹോ, ഇവിടെ നിന്ന് ആളെ കൂട്ടാനാണോ ഉദ്ദേശിക്കുന്നത്, അങ്ങോട്ട് മാറി നിൽക്ക് പോ എന്ന് പറഞ്ഞ് ഭക്ഷണം വാങ്ങിച്ച് പ്രിയ അകത്തേക്ക് പോവും. വീണ്ടും രാധികയെ അവഗണിക്കുക. അങ്ങനെ രാധിക അവിടെ മറഞ്ഞു നിൽക്കും. ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന് പ്രിയ എങ്ങനെ ആലോചിക്കുക. ശേഷം പിന്നീട് അവിടെ എല്ലാവരും ഇങ്ങനെ ഫുഡ് ഇരുന്ന് കഴിക്കുക. ഈ സമയം രാധിക ഇങ്ങനെ വാതിലിന്റെ അവിടെ വന്ന് നോക്കുന്നുണ്ട് വരുൺ കഴിക്കുന്നത്. രാധികയ്ക്ക് സന്തോഷാവും. ഈ സമയത്ത് പ്രിയ ചോദിക്കും, പിന്നെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട്, എടുക്കട്ടെ? അച്ഛൻ പറയും, ചോദിക്കാൻ എന്തിരിക്കുന്നു, വിളമ്പു മോളെ. അങ്ങനെ പ്രിയ കിച്ചണിൽ പോയിട്ട് ഹൽവ കൊണ്ടുപോയി കൊടുക്ക. സ്പെഷ്യൽ ഹൽവയാണ്, കഴിച്ചു നോക്കൂ, ഏട്ടത്തിക്ക് അല്പം കൂടുതലിരിക്കട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് തോന വെച്ചു കൊടുക്കും. അച്ഛൻ പറയും, മോളെ സത്യം പറഞ്ഞ അച്ഛൻ അല്പം ആശങ്കയുണ്ടായിരുന്നു എന്തെങ്കിലും കുറവ് വരുമെന്ന്. മോളും ഇടിക്കുക. നിറഞ്ഞ സദ്യവട്ടത്തിന് ശേഷം ഈ സ്പെഷ്യൽ ഹൽവ കൂടെ കഴിക്കുമ്പോ അമൃത് കഴിക്കും പോലെ തന്നെയാ, അതിൽ കുറഞ്ഞൊന്നും പറയാനില്ല. ഇതൊക്കെ കേൾക്കുമ്പോ രാധയ്ക്ക് മനസ്സ് നിറഞ്ഞ് സന്തോഷാവുന്നുണ്ട്. വരുണിനും ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വരുൺ കഴിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുന്ന രാധികയെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്.